നമസ്കാരം. കൊച്ചി പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ കർഷകർക്കുണ്ടായത് പത്ത് കോടിയിലധികം രൂപയുടെ നഷ്ടം. കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള ഫിഷറീസ് റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് കൈമാറും. മത്സ്യത്തിൻ്റെ ഗുണനിലവാരം, അളവ് എന്നിവ അനുസരിച്ചായിരിക്കും നഷ്ടപരിഹാരം തീരുമാനിക്കുക. മത്സ്യക്കുരുതിയുടെ ശാസ്ത്രീയ പരിശോധനയുടെ പ്രാഥമിക ഫലം ക്യൂഫോസ് നാളെ റിപ്പോർട്ടായി നൽകും. ഫോർട്ട് കൊച്ചി സബ് കളക്ടർ മത്സ്യക്കുരുതിയുടെ കാരണങ്ങൾ കണ്ടെത്തി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകും. ഇതെല്ലാം പരിശോധിച്ചാകും യഥാർത്ഥ കുറ്റവാളിയെ അല്ലെങ്കിൽ ഇതിന് കാരണക്കാരായവരെ കണ്ടെത്തുക. അതിനിടെ അട്ടിമറിക്ക് നീക്കം സജീവമാണ് എന്ന് റിപ്പോർട്ടുണ്ട്. മത്സ്യ കർഷകർക്ക് ഇടക്കാല ധനസഹായം നൽകുന്നത് ഉൾപ്പെടെയുള്ള ഹ്രസ്വകാല പദ്ധതികൾക്ക് പുറമെ പെരിയാറിൻ്റെ വീണ്ടെടുപ്പ് സാധ്യമാക്കുന്ന ദീർഘകാല കർമ്മ പദ്ധതികൾക്കും ആലോചനയുണ്ട്. പാതാളം ബണ്ട് തുറക്കുന്നത് സംബന്ധിച്ച് നഗരസഭ, pollution control board, irrigation department എന്നിവയുടെ ഏകോപനം കൂടി വരുന്നതോടെ സമാന സംഭവങ്ങൾ ആവർത്തിക്കില്ല എന്നതാണ് പ്രതീക്ഷ. വിഷയത്തിൽ നാളെ റിപ്പോർട്ട് സമർപ്പിക്കാൻ വ്യവസായ മന്ത്രി പി രാജീവിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സബ് കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാതാളം മുതൽ കൊച്ചിയുടെ കായൽ പരിസരമെല്ലാം മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ കാരണം ഇന്നും അജ്ഞാതമാണ്. പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് ഇടയാക്കിയ രാസമാലിന്യം ഒഴുക്കിയതാരാണ് എന്നും കണ്ടെത്താനായിട്ടില്ല. എടയാർ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് മുമ്പുള്ള ഏതോ ഫാക്ടറിയിലെ രാസമാലിന്യമാണ് എന്ന നിലയിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. രാസമാലിന്യം ഒഴുക്കിവിട്ട സമയത്ത് പാതാളം റെഗുലേറ്ററിൻ്റെ ചുമതലയുള്ള ജലസേചന വകുപ്പിനെ പരിസ്ഥിതി നിയന്ത്രണ ബോർഡ് വിവരം അറിയിച്ചില്ല എന്ന പരാതിയും സജീവമാണ്. പെരിയാറിൽ വ്യാപകമായി മത്സ്യങ്ങളുടെ കൂട്ടമരണം ഇതിന് മുൻപ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു. മത്സ്യങ്ങൾ ചത്തുമലച്ചതിന് കാരണം കണ്ടെത്താൻ നടത്തിയ രാസപരിശോധനയിൽ പ്രതിയായത് രാസവള നിർമ്മാണശാലയായ എഫ് എ സി ടി ആണെന്ന് തെളിഞ്ഞു. സൾഫ്യൂരിക് ആസിഡും അമോണിയയും കലർന്ന ജലം പെരിയാറിലേക്ക് കണക്കിലേറെ ഒഴുക്കിവിട്ടതായി പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇതിന് സമാനമായ പരിശോധന ഇന്ന് നടക്കുമെന്ന് ആർക്കും ഉറപ്പില്ല. ഇപ്പോൾ പെരിയാറിൻ്റെ കരയിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് കമ്പനികളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ നൂറ്റിയാറ് കമ്പനികളും റെഡ് കാറ്റഗറിയിൽ വരുന്നവയാണ്. രാസമാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും അപകടകാരികളായ കമ്പനികളാണ് റെഡ് കാറ്റഗറിയിൽപ്പെടുക. ഇപ്രാവശ്യത്തെ മത്സ്യക്കുരുതിക്ക് പിന്നിൽ പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജ് കൂടിയാലോചന ഇല്ലാതെ തുറന്നതാണ് കാരണമെന്ന ഒരു വാദമുണ്ട്. ബണ്ടിന് മുകളിൽ കെട്ടിനിൽക്കുന്ന ഓരുവെള്ളം പരിശോധിച്ച് പുഴയ്ക്ക് ഇരുവശവും താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പ് നൽകേണ്ടത് ജലസേചന വകുപ്പായിരുന്നു എന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് ആരോപിക്കുന്നു. തുറന്നുവിടുന്നതിന് മുൻപ് ബോർഡിനെ അറിയിച്ചില്ല. ഷട്ടർ തുറന്നപ്പോൾ ഉപ്പുവെള്ളവുമായി കലർന്ന് ഓക്സിജന്റെ അളവ് പെട്ടെന്ന് കുറഞ്ഞതാണോ അതോ രാസമാലിന്യം കലർന്നതാണോ ദുരന്തത്തിന് കാരണമെന്ന് ഇനിയും വ്യക്തമല്ല. ബണ്ടിന് മുകളിലുള്ള അഞ്ചോളം കമ്പനികളും താഴെയുള്ള രണ്ട് കമ്പനികളുമാണ് സംശയനിഴലിൽ. എന്നാൽ ഇത്തവണ സാമ്പിൾ പരിശോധനയും അട്ടിമറിക്കപ്പെട്ടു എന്ന് വിലയിരുത്തുന്നുണ്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡ് സാമ്പിൾ ശേഖരിച്ചത് വളരെ വൈകിയാണ്. മത്സ്യക്കുരുതി നടന്നയുടൻ പ്രോട്ടോകോൾ പ്രകാരമുള്ള സാമ്പിളിംഗ് നടന്നിട്ടില്ല എന്നാണ് ആരോപണം. ഇത്തരത്തിൽ പെരിയാറിലേക്ക് വർഷങ്ങളായി രാസമാലിന്യമൊഴുക്കി പെരിയാറിനെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ഈ കമ്പനികൾ എന്ന് പ്രദേശവാസികൾ പറയുന്നു. മത്സ്യങ്ങൾക്ക് മാത്രമല്ല മനുഷ്യർക്കും ഗുരുതരമായ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യതയും ആരോഗ്യ വിദഗ്ധർ തള്ളിക്കളയുന്നില്ല.
periyar എന്ന മനോഹരമായ നദിയിലേക്ക് ഇത്തരം കമ്പനികൾ രാസമാലിന്യമടക്കം മലിനജലമടക്കം മാലിന്യങ്ങൾ അടക്കം ഇത്തരത്തിൽ ഒഴുക്കിവിടുന്നത് എത്രയോ വർഷമായി തുടരുകയാണ്. ഇപ്പോൾ ഈ ഒരു മനുഷ്യ സൃഷ്ടിയാൽ ഒരു വലിയ അപകടം ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഇതിൽ ചത്തുമലച്ചത് മത്സ്യങ്ങളാണ്. ഇത്തരത്തിൽ മനുഷ്യനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ, മനുഷ്യൻ്റെ ജീവനും അപകടമാക്കുന്ന തരത്തിലുള്ള രാസമാലിന്യങ്ങൾ തള്ളിവിടുന്ന കമ്പനികൾ പോലും പെരിയാറിൻ്റെ തീരങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഈ ഇരുന്നൂറ്റി അൻപത്തിയാറ് കമ്പനികളിൽ നിന്ന് ഒഴുകുന്ന മാലിന്യങ്ങളും രാസപദാർത്ഥങ്ങളുമൊക്കെ പെരിയാറിനെ എത്രമാത്രം മലീമസമാക്കിയിരിക്കുന്നു എന്ന് ചിന്തിക്കാൻ പോലും ആകുന്നില്ല. ഇവിടെ ഒരു മലിനീകരണ നിയന്ത്രണ ബോർഡുണ്ട്, ഇറിഗേഷൻ വകുപ്പുണ്ട്, മറ്റ് സർക്കാർ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇതിനൊരു പരിഹാരം കണ്ടെത്താനും രാസമാലിന്യം യഥാർത്ഥ രീതിയിൽ ശരിയായ രീതിയിൽ അത് ഒഴുക്കിക്കളയാനുള്ള, പെരിയാറിന് ദോഷമാകാത്ത തരത്തിൽ ഒഴുക്കിക്കളയാനുള്ള ഒരു നടപടിയെക്കുറിച്ച് ഒരു വാക്ക് ചർച്ച പോലും ഇതുവരെ നടന്നിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നു. ഇത്തരത്തിൽ നമ്മുടെ പ്രകൃതിയെയും പുഴകളെയും ജലാശയങ്ങളെയും ഒക്കെ മലിനമാക്കിക്കൊണ്ട് എത്രയോ കമ്പനികൾ എത്രയോ ഗാലൻ കണക്കിന് രാസമാലിന്യം ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ കുറച്ച് ദിവസം ചർച്ചയായ ശേഷം എല്ലാവരും ഇതങ്ങ് മറക്കും. പക്ഷേ ഇത് നമ്മുടെ പ്രകൃതിക്ക്, നമ്മുടെ മനുഷ്യരാശിക്ക്, നമ്മുടെ മൃഗങ്ങൾക്ക് ഒക്കെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അവരുടെ ജീവന് പോലും അപകടം വരുത്തി വയ്ക്കുന്ന പ്രക്രിയയാണ് എന്ന് പറയാതെ വയ്യ.